ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
എടക്കര കലാസാഗർ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കലാസാഗറിൽ ഇശൽ നിലാവ് സംഗീത നിശ സംഘടിപ്പിച്ചു.
പ്രാദേശിക ഗായകരെ ഉൾപ്പെടുത്തി നടത്തിയ സംഗീത പരിപാടിയിൽ ധാരാളം സ്ത്രീകളും കുട്ടികളും ആസ്വാദകരായെത്തി. സണ്ണി കുര്യൻ, വിനോദ് കരിമ്പനക്കൽ, ധനഞ്ജയൻ, അബൂബക്കർ, ബൈജു, ബാബു എന്നിവർ നേതൃത്വം നൽകി. 20-ഓളം ഗായകർ ഗാനങ്ങൾ ആലപിച്ചു. News bureau, Edakkara.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.